നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters മാനേജ്മെന്റിനെതിരെയുള്ള മഞ്ഞപ്പടയുടെ പ്രതിഷേധം കടുപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പം ഒരു കത്ത് Blasters മാനേജ്മെൻറ്റിന് മഞ്ഞപ്പട എഴുതിയിട്ടുണ്ട്. മനോരമ ആ കത്ത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. നമ്മളതിലേക്കൊന്ന് പോവുകയാണ്. മഞ്ഞപ്പടയുടെ പ്രസ്താവനയുടെ പൂർണ്ണരൂപം എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൊടുക്കുന്നത് എങ്ങനെയാണ്? മഞ്ഞപ്പടയുടെ പ്രസ്താവന: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ക്ലബിൻ്റെ നിലവിലെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ പ്രവൃത്തികളുടെ പരിണിത ഫലമെന്നോണം എത്തി നിൽക്കുന്ന ടീമിൻ്റെ ഈ അവസ്ഥയിൽ നമ്മൾ തീർത്തും നിരാശയിലാണ്. ആയതിനാൽ ഇനി മുതൽ ഈ സീസണിൽ മഞ്ഞപ്പട ടിക്കറ്റ് എടുക്കുന്നില്ല എന്ന തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ടിക്കറ്റ് വിൽപ്പനയിൽ നിന്നും വിട്ടുനിന്നു നമ്മുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമ്മൾ ഒരിക്കലും ടീമിനോടുള്ള പിന്തുണ പിൻവലിക്കുകയല്ല. ഈസ്റ്റ് ഗാലറിയിൽ മഞ്ഞപ്പടയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിൽ കൂടി മാനേജ്മെൻറ്റിനെതിരെ സ്റ്റേഡിയത്തിനകത്തും പുറത്തും നമ്മൾ പ്രതിഷേധം അറിയിച്ചിരിക്കും. നമ്മൾ പറഞ്ഞ മാറ്റങ്ങൾ വരാത്തിടത്തോളം നമ്മൾ ക്ലബ്ബുമായി യാതൊരുവിധ സഹകരണത്തിനും തയ്യാറല്ല. കൂടാതെ മാറ്റങ്ങളില്ലാത്തിടത്തോളം കാലം ഇനി വരുന്ന കളികളിൽ സ്റ്റേഡിയത്തിൽ പലതരത്തിലും പ്രതിഷേധ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നതാണ്. മഞ്ഞപ്പട സ്റ്റേറ്റ് കോർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. എന്തായാലും മാനേജ്മെൻറ്റിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ച് ക്ലബ്ബുമായി നിസ്സഹകരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മഞ്ഞപ്പട. ഇക്കാര്യം അറിയിച്ച് മഞ്ഞപ്പട മാനേജ്മെൻറ്റിന് കത്തയച്ചു എന്നുകൂടി ഇപ്പോൾ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം Blasters ഇൻ്റെ സ്ഥിതി പരുങ്ങലിലാണ്. ISL ഇത്തവണ ഇനി എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയണം. കഴിഞ്ഞ ദിവസം തന്നെ മഞ്ഞപ്പട അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇതിനുള്ള എതിർപ്പുകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ക്ലബിൻ്റെ പോക്കിലുള്ള എതിർപ്പുകൾ ഇപ്പോൾ നിലപാട് കൂടുതൽ കടുപ്പിക്കുന്നു എന്ന് വേണം ഈ സ്റ്റേറ്റ്മെൻറ്റോടുകൂടി മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.